പീഡന കേസായത് ഒരു പേടിയായിരിക്കും പിണറായി അതുമ്പം പിള്ളേ അല്ലേന്ന് അല്ലേ വനംവകുപ്പ് മൂന്നു പറഞ്ഞു ഒരു ഡോക്ടറായ പെൺകുട്ടി എന്തിനാണ് ഇതുപോലൊരു വേടന്റെ പുറകെ പോയതെന്ന് എനിക്ക് മനസ്സിലാവണില്ല അവരുടെ അല്ലെങ്കിൽ നിങ്ങളുടെ മുമ്പ് കൂടെ അവൻ ഐസ്ക്രീം കഴിച്ചുകൊണ്ട് പോയാൽ പിടിക്കണ്ട എന്നൊക്കെ പറയും ഒരു ഡോക്ടറായ പെൺകുട്ടി എന്തിനാണ് ഇതുപോലൊരു വേടന്റെ പുറകെ പോയത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല അവരുടെ പബ്ലിസിറ്റി കെട്ടിട്ട് പോയായിരിക്കാം പിന്നെ രണ്ടു വർഷമൊക്കെ അവന്റെ കൂടെ നടന്നിട്ട് പിന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞത് ശരിയല്ല രണ്ട് വർഷമൊക്കെ ഒരു തന്റെ പുറകെ നടക്കുക വിജയ് ബാബുനിടെ ഒക്കെ നടന്ന പോലെ അത് അയാളുടെ അയാൾ താമസിക്കുന്നിടത്ത് ഇന്ന് താമസിക്കുക എന്നിട്ട് കോടതി കൊണ്ടൊന്ന് കേസ് കൊടുക്കുക അത് ശരിയല്ല ഈ ഡോക്ടർ കുട്ടിക്കും എനിക്ക് സംഭവിച്ച അതാണെന്ന് എനിക്ക് തോന്നുന്നത് കാരണം അവൻ്റെ അവന്റെ ഗ്ലാമറും പ്രശസ്തിയും കണ്ടപ്പോൾ അവന്റെ പുറകെ നടക്കുക ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അവൻ അതിനേക്കാൾ വലിയ കിട്ടും കണ്ടപ്പോ അവൻ ഇതിനെ തള്ളിക്കാന്ന് അല്ലെങ്കിൽ അവനും മതിയായി കാണു അപ്പൊ കൊണ്ടൊന്ന് പീഡന കേസ് കൊടുക്കുന്നത് ശരിയല്ല ഇവിടെ നടക്കുന്ന പല പീഡന കേസും അങ്ങനെ അത് ശരിയല്ല എന്നുള്ള പക്ഷക്കാരനാണ് പക്ഷെ വേദന ഒളിവിൽ പോയത് എന്ത് ചോദ്യം അകത്താവുമായിട്ട് ജാമ്യം കിട്ടൂല അത് അല്ലെങ്കിൽ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ വരട്ടെ എന്ന് പറഞ്ഞാൽ കോടതിയിൽ വരട്ടെ എന്ന് പറഞ്ഞാൽ ഇരിക്കുകയായിരിക്കും പതിനെട്ടാം തീയതി കോടതി വെച്ചേക്കണം ആ പതിനെട്ടറെ ഇടയിൽ പിടികിട്ടിയ പോലീസ് അറസ്റ്റ് ചെയ്യില്ലേ അതുകൊണ്ടായിരിക്കാം പിന്നെ അവൻ ആൾ സൗഹൃദ ഉള്ളതുകൊണ്ട് മുൻകൂർ ജാമ്യത്തിന് കോടതിയിൽ അപേക്ഷിച്ചിരിക്കുന്നോണ്ട് പോലീസിനെ അറസ്റ്റ് ചെയ്യാതിരിക്കാം അത് പോലീസാണ് തീരുമാനിച്ചത് വേളിന്നൊക്കെ വിളിച്ചിട്ടേ അറസ്റ്റ് ചെയ്യണ്ട അല്ലെങ്കിൽ നിങ്ങളുടെ മുമ്പ് കൂടെ അവൻ ഐസ്ക്രീം കഴിച്ചോണ്ട് പോയാലും പിടിക്കണ്ട എന്നൊക്കെ പറയും ഇവിടെ പലരെയും അങ്ങനെ വിട്ടിരുന്നല്ലോ മാസങ്ങളോളം അത് സർക്കാർ വിചാരിക്കണം സർക്കാർ അതിന് വേണ്ടി വിചാരിച്ചനെ പക്ഷെ പീഡന കേസായത് ഒരു പേടിയായിരിക്കും പിണറായി അതാണ് പ്രശ്നം ആയിരിക്കും മുങ്ങിയത് അപ്പൊ എന്തായാലും പുറത്തു വന്നേ പറ്റും പതിനാമ്യം കിട്ടിയാൽ ഓക്കെ ഇല്ലെങ്കിലും വന്നേ പറ്റും കുറച്ചു കൂടിയൊക്കെ നമ്മള് നിങ്ങളായാലും ഞാനായാലും സർക്കാരായാലും ഒക്കെ കൊറച്ച് ഈ കാര്യങ്ങളില് അവധാനത കാണിക്കണം എന്ന് ഞാൻ പറയും കാരണം ഒരു തന്നെ ഒരു നാല് പാട്ട് പാടി ഭയങ്കര പബ്ലിസിറ്റി ഉണ്ടായാൽ അവനെ തലയിൽ ചുമന്നുകൊണ്ട് നടക്കുന്നതും ശരിയല്ല അത് വളരെ ബോറ അപ്പൊ അതുകൊണ്ട് തന്നെ സർക്കാർ കുറച്ചുകൂടി ആലോചിക്കണം കാരണം ഒരു ലഹരി ഉപയോഗിച്ചിരുന്ന ഒരാളിനെ സർക്കാർ കൊണ്ടുവന്ന് സർക്കാരിന്റെ പ്രോഗ്രാമില് മുഖ്യ അതിഥിയായി കൊണ്ടുവന്ന് പാടിക്കുക എന്നൊക്കെ പറയുന്നത് സർക്കാർ കാണിക്കുന്ന തെമ്മാടത്തനാണെന്ന് ഞാൻ സർക്കാരിന്റെ ഒരു ഇതിലൂടെ അതുകൊണ്ടാണല്ലോ കഞ്ചാവും എന്താ പുല്ല് നോക്കാം എന്താ തേങ്ങ മാങ്ങാന്നൊക്കെ പറഞ്ഞ് പിടിച്ചിട്ട് അതൊ പിള്ളേന്ന് അല്ലേ വനം വകുപ്പ് പോകുന്നത് പറയുന്നത് അത് ശരിയല്ല അപ്പൊ അവന്റെ ഫ്ളാറ്റിൽ കയറുമ്പോ അവരൊന്ന് വരേറ്റം ഉണ്ട് കൂടെ അവരെന്താണ് കേരളത്തിലെ കാലാവസ്ഥാ വ്യതിയാനത്തെ കുറിച്ചാണ് അവിടെ സംസാരിച്ചോണ്ടിരിക്കുന്നത് പഴു വച്ചിരുന്നത് എനിക്കൊന്ന് തേങ്ങ തൊഴിക്കാനായിരിക്കാം പിന്നെ ഒരു എൺപതിനായിരം രൂപ എട്ടു ലക്ഷം രൂപ എന്തോ കിട്ടിയത് ഒരു തമാശയ്ക്ക് ആർക്കെങ്കിലും കൊടുക്കാൻ വെച്ചിരുന്നായിരിക്കാം ഇതൊക്കെ സർക്കാർ കാണിക്കുന്നത് ശരിയാണ് എന്റെ പാർട്ടിയാണ് കേട്ടോ ഞാൻ പാർട്ടി മെമ്പർഷിപ്പ് ഉള്ള ആളാണ് പക്ഷെ എന്റെ പാർട്ടി ചില ആളുകളോട് കാണിക്കുന്ന ശുദ്ധ പോക്കൃതർ അത് അങ്ങനെ വിട്ടതുകൊണ്ടാണ് ഇപ്പൊ ഈ പീഡന കേസ് ചെയ്യുന്നത് സർക്കാർ ഉണ്ടാകാത്ത നാണം കിട്ടില്ലേ സർക്കാർ ഈ പീഡന കേസിലെ പ്രതിയായ ഒരാളിനാണല്ലോ ഞങ്ങൾ സേഫ്റ്റി ഗസ്റ്റ് ആയിട്ട് കൊണ്ടുപിടന്നതെന്ന് ഉളുപ്പുണ്ടെങ്കിൽ സാംസ്കാരിക സജി ചെറിയാൻ പറയുന്നുണ്ട് ഞങ്ങൾക്ക് ഒരു തെറ്റി പറ്റിയെന്ന് തെശയ്ക്ക് പറ്റിയെന്ന് പറയുന്നുണ്ട് പറയുന്നില്ലോ അപ്പൊ അവര് സർക്കാരാണ് ഇതില് എന്നറിന്റെ പ്രതി അല്ല അവനല്ലാന്ന് ഞാൻ പാഠപുസ്തകത്തിൽ അദ്ദേഹത്തിന്റെ അത് രണ്ടും രണ്ടാ അയാൾ ഒരു മനോഹരമായ കവിതയാണെങ്കിൽ അത് പാഠപുസ്തകത്തിൽ പഠിപ്പിക്കട്ടെ പഠിച്ചു വരുന്ന കുട്ടികൾക്ക് വലുതാവും പറയാലോ ഞാനൊരു പീഡന കേസിലെ പ്രതിയായ കവിയുടെ പാഠമാണ് പഠിച്ചതും പറയാമല്ലോ അത് അതും തെറ്റില്ല പീഡനക്കെ പ്രതിയുടെ കവിതയാണ് ഞാൻ പഠിച്ചത് അതിലാണ് ഞാൻ ഡിഗ്രി എടുത്തതെന്ന് പറയാൻ അതൊന്നും അല്ല ഇതൊക്കെ സർക്കാർ ആലോചിക്കേണ്ട കാര്യങ്ങൾ